അടിപൊളിയില്ലേ? നോക്കിയാ എന്തോരാ നോക്കി. നമ്മുടെ വണ്ടിയുടെ ഉള്ളിലിരിക്കണ വെറൈറ്റി guppy ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കളറും കാര്യങ്ങളൊക്കെ നോക്കിയവന്മാരുടെ ഹമ്പോ. കാരണം ഈ ചാക്ക് ഫുള്ള് മോൺസ്റ്റേഴ്സാണ്, അതിൻ്റെ ഇടയിൽ കുറച്ച് ഗപ്പികളും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇത്തിരി പ്രത്യേകതയുള്ള വീഡിയോ ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഭീകരന്മാരെയാണ് ഒരൊറ്റ ഫ്രെയിമിൽ തന്നെ കാണിക്കാനായിട്ട് പോണത്. ഏതാണ് ആ ഭീകരന്മാരെന്നുള്ള കാര്യമൊക്കെ നമ്മളെന്താ പറയുക വീഡിയോയിൽ വഴിയെ കണ്ട് മനസ്സിലാക്കും. അതുപോലെ തന്നെ എന്താ പറയുക നമ്മൾ ആ ഭീകരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെവിടെ ഇരിക്കുന്നതൊക്കെ ഞാൻ കാട്ടിത്തരാം. തൽക്കാലം നമ്മളവിടെ എവിടെയാണ് ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ ഇതാക്കണ്ടേ, നല്ല രീതിക്ക് കണ്ടീഷൻഡായി എടുക്കുകയാണ്. അതേപോലെ തന്നെ അടിഭാഗത്ത് നമ്മൾ ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ചേഞ്ച് ഒഴിവാക്കാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് എന്താ പറയുക വെള്ളം ആൽഗയെ പിടിച്ച് എടുക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും കണ്ടില്ലേ ഒരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ വേറൊരു ഭീകരൻ എടുക്കുന്നുണ്ട്. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെറൂൺ ഷാർക്കാണ്. പക്ഷേ കാര്യമാക്കണില്ല, പെറൂൺ ഷാർക്കിൻ്റെ ഏകദേശം ഒരു സെയിം സൈസ് വരുന്ന ഒരു ഫിഷിനെ തന്നെയാണ് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോണത്. നമുക്കെന്തായാലും ചിലപ്പോൾ ഇവനെ മാറ്റേണ്ടി വരും. കാരണം ഇവൻ്റെ മൗത്ത് സൈസ് അല്ല, അവൻ്റെ ബോഡി സൈസുള്ള ഫിഷിനെ വരെ ചിലപ്പോൾ അകത്താക്കി വരും കേട്ടോ. അത്രയ്ക്കധികം എന്താ പറയുക ഭീകരനാണ് അവൻ. നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനെക്കാട്ടും ഭീകരൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവനെ പറയാനായിട്ട് പറ്റൂട്ടാ. കണ്ടില്ലേ, അടിപൊളി ഫിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഫിഷാണ് കേട്ടോ. അപ്പോൾ അവ അവിടെ എടുക്കുന്നുണ്ട്. അവൻ ഭീഷണിയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അവൻ ഈ കാണുന്ന ടാങ്ക് നിർത്തും മാറ്റേണ്ടതായിട്ട് നമുക്ക് വരും. അതുപോലെ തന്നെ ഈ കാണുന്ന ബാരലുകളിലൊക്കെ നമ്മൾ വീണ്ടും guppy ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് കുറച്ച് പുതിയ വെറൈറ്റി ഗപ്പീസ് വന്നിട്ടുണ്ട്. അവരെല്ലാം കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ നമ്മുടെ ഭീകരന്മാരെ എവിടേക്ക് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അവരെല്ലാം ഇരിക്കുന്നത് ഒരു വലിയ ചാക്കിലാണ് കേട്ടോ. ആ ചാക്ക് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലാണ്. അവരെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ സിംബക്കൂട്ടൻ്റെ ആകില്ലേ വാലക്കാട്ടി നിൽക്കുന്നത് ചിമ്പൂ സിംബക്കൂട്ടം അവിടെ കേട്ടാ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ചാക്ക് കഴിച്ചിട്ടുള്ള അതിലുള്ള മോൺസ്റ്റേഴ്സിനൊക്കെ നോക്കാം. കാരണം ഈ ചാക്ക് ഫുള്ള് മോൺസ്റ്റേഴ്സാണ്, അതിൻ്റെ ഇടയിൽ കുറച്ച് ഗപ്പികളും. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ ചാക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. ചാക്ക് മെല്ലേനെ നമുക്ക് വണ്ടിയെ പുറത്തോട്ട് എടുക്കാം. നമ്മുടെ ചാക്കപ്പത വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് നൈസായിട്ട് ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഓരോരോ കവറുകളായിട്ട് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോണത് ഒരു ഗപ്പിയുടെ ഫീമെയിലാണ്. ഇത് ഏതാ guppy നിങ്ങൾക്ക് അറിയാം, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഇതിൻ്റെ മെയിൽസിന് നമ്മൾ കാട്ടിത്തരും, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏതാണ് വെറൈറ്റി എന്നുള്ള കാര്യം. ഇതവിടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു വെറൈറ്റി ഫിഷാണ്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെവറം എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ, നമ്മുടെ ഡിസ്കസ് പോലെ അങ്ങനത്തെ ഒരു ഫിഷാണ് കേട്ടോ. ഇതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്, നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഈ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കളറുള്ള സെവറാണ് കേട്ടോ. സെവറം ഇവിടെ. അടുത്ത് നമുക്ക് ആരിനെ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്പെഷ്യലായിട്ടുള്ള ഫിഷാണ്. സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഫീമെയിൽ ഗപ്പിയില്ലേ, അതിൻ്റെ മെയിൽസ് ഉണ്ടായില്ലേ, നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി പ്ലാറ്റിനം റെഡ് ആണ് കണ്ടില്ലേ. നല്ല രീതിക്ക് ഇയറൊക്കെ വന്ന് പ്ലാറ്റിനൊക്കെ ബോഡിയിൽ ഫില്ലായി തുടങ്ങുള്ളൂ. അതായത് സെമി അഡൾട്ട് എന്നൊക്കെ പറയില്ല, ആ ഒരു സൈസാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സെയിലിന് വേണ്ടി കൊണ്ടുവന്നിട്ടില്ല, ബ്രീഡിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കാണുന്ന നമ്പറിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള പേഴ്സ് നമുക്ക് തരാനായിട്ട് പറ്റും. നല്ല ബ്രീഡിങ് ക്വാളിറ്റി പേഴ്സാണ്. അതേപോലെ തന്നെ അടുത്തത് ആരാണ്?
ഇവരാണ് നമ്മുടെ മെയിൻ മോൺസ്റ്റേഴ്സ്. അമ്മി ഇത് കണ്ടില്ലേ, നമ്മുടെ ഫയർ ടോസ്കാറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ വെക്കുകയാണ് കേട്ടോ. ഇവരിനൊക്കെ നമുക്ക് ടാങ്കിലോട്ട് തിരിച്ചു വിടണം. കണ്ടില്ലേ? അതേപോലെ തന്നെ ഈ ഫയർ റെഡ് ഓസ്കാറില്ലേ, അതിൻ്റെ സീഡ്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് നമുക്ക് സൈസാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് സീഡ്സാണ്. അതേപോലെ തന്നെ ഇത് അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സൈസുള്ളതാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് സെയിലിനായിട്ടുള്ളതല്ല, കാരണം നമുക്ക് കുറച്ച് സൈസാക്കുള്ളതാണ് കേട്ടോ. ഇവർക്ക് കഴിക്കാനുള്ള മീനാന്ന് വിചാരിച്ചിട്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ മിയാവും അതേപോലെ തന്നെ മിയാവിൻ്റെ കുട്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മോഗ്ലി അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മോഗ്ലി ഇതാക്കണ്ടില്ലേ, ഓടി വരുന്നുണ്ട് കേട്ടോ. മോഗ്ലിയുടെ കുട്ടി നല്ല രസമാണ് ഇപ്പോൾ കാണാനായിട്ടുണ്ടായി. അവനൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മെല്ലെ കൊണ്ടുപോയിട്ട് ഇവരിനൊക്കെ ഓരോ ടാങ്കുകളിലേക്ക് ഇറക്കി വിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിനൊക്കെ നമുക്ക് എന്താ പറയുക, ഇവരിനെ വിടേണ്ട ടാങ്കിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാം. നമ്മുടെ പെറൂൺ ഷാർക്കിൻ്റെ ഒപ്പം എന്തായാലും ഇവരിനെ ഇടാൻ പറ്റും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെറൂൺ ഷാർക്ക് ഇവരിനൊക്കെ പിടിച്ച് കഴിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവരവിടെ തൽക്കാലം ഇരിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന വലിയ സൈസുള്ള ഓസ്കാർ ഉണ്ടാകുമ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലാണ് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഇതും വേറെ രണ്ട് ടാങ്കുകളിലാണ്. അതൊക്കെ നമുക്ക് കാട്ടിത്തരാം. അപ്പോൾ നമുക്ക് മെല്ലേനെ പോയിട്ട് ഇവരിനെ വെക്കുന്ന ടാങ്കിൻ്റെ അടുത്തോട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ഓസ്കാർ കുട്ടന്മാരനെ ഏത് ടാങ്കിലിടാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കിലാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഓസ്കാറുകളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര വലിയ ടാങ്ക് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സെവറത്തിന് എവിടെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കിലാണ് കേട്ടോ. നമ്മുടെ സെവറത്തിനും നമുക്ക് നൈസായിട്ട് ഇവിടേക്ക് ഇറക്കി വയ്ക്കാം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടായി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടായിക്ക് ഇതിൻ്റെ അളമീനല്ല ഉണ്ടായത്. എന്താ കരയണ്? ഷൂ പാവം പൂച്ചുക്കുട്ടി നല്ല ഇണക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാനും അതേപോലെ തന്നെ ഈ കാണുന്ന മീനുകളുടെ ക്ലീനിങ്ങിനും പരിപാടികൾക്കൊക്കെ വരുമ്പോൾ ആളെപ്പോഴും നമ്മുടെ ഒപ്പമാണ് കേട്ടോ. അല്ലേ ഉണ്ടായി ഉണ്ടായി ഇങ്ങോരാണ് ഇപ്പോഴത്തെ നമ്മുടെ ഫേവറേറ്റ് പൂച്ചുക്കുട്ടി, ഇപ്പൊക്കെ പൂച്ചുക്കുട്ടി. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ആയിട്ട് നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് കിടക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അത് ഷവൽ നോസ് കാറ്റ് ഫിഷ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞനലിഗേറ്റർകാർക്ക് എന്തായാലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലവിടെ ഒരു ഹാപ്പി ആയിട്ടുണ്ട്. അവരുടെ ഫീഡിങ് കാര്യങ്ങളും നമ്മൾ രാവിലെ നടത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നടത്താനായിട്ട്. ഒരു അത്യാവശ്യം സൈസ് കയറി വരുന്നുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ. പക്ഷേ കെയറിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരുടെ ബിഗിനേഴ്സ്, അതായത് വളർത്താൻ അറിയാത്തവർ കൊണ്ടുപോകാച്ചുണ്ടെങ്കിൽ, അതായത് വളർത്തുന്ന കേസ് എളുപ്പമല്ല കയറ്റി കൊണ്ടുവരുന്ന കേസ്. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് വരണ വാങ്ങിയിട്ട് ഡെഡായി പോവാച്ചുണ്ടെങ്കിൽ ശരിക്കും അത് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് നമ്മൾ ഫീഡ് ചെയ്യും. അതിപ്പോൾ കാട്ടി തരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണികൾ ഇതിൻ്റെ പിന്നിൽ, അതായത് ഇവരെ പിന്നിലൊക്കെ ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ഓസ്കാറുകൾ നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ഓസ്കാറുകളിലാണ് നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് ആദ്യം പോണത് കേട്ടോ. അപ്പോൾ മെല്ലേനെ ഇവരെ കവറും കാര്യങ്ങളൊക്കെ നമുക്ക് തുറക്കാം. പാക്കിങ് ഇത്തിരി ടാസ്ക്കാണ്, കാരണം സീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ പാക്കിങ് റബ്ബർ ബാൻഡാണ്. രണ്ടാമത്തെ പാക്കിൻ്റെ കേസാണ് അറിയേണ്ടത്. നമുക്ക് വീണ്ടും നിന്നിട്ട് ഉമ്മാനെ വലിച്ചെടുത്തിട്ട് ഈ കവർ ഇടയ്ക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. കവർ വിട്ടിരിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ഈ പുതിയ സെറ്റപ്പ്, അതായത് ഈ ബാരൽ ടാങ്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മളിനി മൊത്തം എന്താ പറയുക, ഇതേപോലത്തെ ബാരൽ ടാങ്കുകൾ സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. കാരണം വാട്ടർ ചേഞ്ച് എളുപ്പമാണ്. അതേപോലെ തന്നെ ഈ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെക്കാൻ സുഖമാണ്. മോൺസ്റ്റർ ഫിഷുകളെ കീപ്പ് ചെയ്യാം, ഗപ്പിനെ കീപ്പ് ചെയ്യാം, എങ്ങനത്തെ ഫിഷുകളാണെങ്കിലും നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതാണ്. അപ്പോൾ നമുക്ക് മെല്ലെ ഇതും കൂടി പൊട്ടിച്ചതിന് ശേഷം ഇവരെ പുറത്തെടുക്കാം കേട്ടോ.
അങ്ങനെതാ നമ്മുടെ റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ മോൺസ്റ്റേഴ്സിനെ നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. ഈ കാണുന്ന ഓസ്കാർ ഫിഷുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മുടെ മനുഷ്യന്മാരായിട്ട് അടിപൊളിയായിട്ട് ഇണങ്ങും. അതായത് ഇവരെ ഫീഡ് ചെയ്യുന്ന ആളിനൊക്കെ ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇവർക്ക് ഓസ്കാർ എന്നുള്ളൊരു പേര് മാത്രമല്ല, വാട്ടർ ഡോഗ് എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഡോഗ്സ് എങ്ങനെയാണ് ഓണേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതേപോലെ തന്നെയാണ് ഇവരും ഐഡൻറ്റിഫൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ ഇവരെ പിടിച്ച് നോക്കാം. ഓ, എല്ലാവരും നല്ല ആക്റ്റീവാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. കണ്ടില്ലേ കളറും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അവന്മാരുടെ അമ്പോ അടിപൊളി, ഒന്നും പറയാനിട്ടില്ല കേട്ടോ. കളറേഷൻ അടിപൊളിയാണ്, ക്വാളിറ്റി അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവരെ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുക വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തുന്നുള്ള കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടീഡാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ച് പേരെ എനിക്ക് വിട്ടിട്ടുണ്ട്. ഇനി അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇതിൽ ഫിൽറ്ററും കാര്യങ്ങളെന്നുള്ള കാരണം കൊണ്ട് ഇത്തിരി കൗണ്ട് കൂടുതൽ ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇന്ന് ക്വാണ്ടിറ്റി കുറച്ച് കുറയ്ക്കും കേട്ടോ. വേറെ ടാങ്കിലോട്ടൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറ്റും. അത് കണ്ടില്ലേ, നല്ല അടിപൊളി ഓസ്കാറാണ്. പൊക്കോ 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 പൊക്കോ. അവരെല്ലാവരും നമ്മൾ വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈഫ് ഫീഡ് മസ്റ്റായിട്ടും വേണ്ടാത്തൊരു വിഷയമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെല്ലറ്റ് ഫീഡ് ഇട്ടിട്ടും നമ്മുടെ ഓസ്കാറുകളെ വളർത്തി കയറ്റി കൊണ്ടുവരാനായിട്ട് പറ്റും. കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ ഓസ്കാറുകളിലൊക്കെ നമ്മൾ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു നമ്മളെ രണ്ട് കോരൽ തന്നെ വരുന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫയർ റെഡ് ഓസ്കാർ കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ എന്തായാലും അവരവിടെ എടുക്കട്ടെ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സെവറത്തിനെയാണ്. നമ്മളിതുവരെ വളർത്താത്തൊരു ടൈപ്പ് ഫിഷാണ് നമ്മുടെ സെവറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാനിതുവരെ വളർത്തി നോക്കാത്തൊരു വെറൈറ്റിയാണ്. പക്ഷെ എന്നാലും ഒരു ക്യൂരിയോസിറ്റിയും അതേപോലെ തന്നെ എന്താ പറയുക, കണ്ടപ്പോൾ ഇഷ്ടമായി, അതുകൊണ്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവരിനെ കൂടി പെട്ടി പൊട്ടിച്ച് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അങ്ങനെതാ നമ്മുടെ സെവറത്തിൻ്റെ കവർ നമ്മൾ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ കളർ എന്തിങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൽമണ്ട് ലീഫ് ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുള്ള വെള്ളമാണ്. അതായത് എപ്പോഴും നമ്മുടെ മീനുകൾക്ക്, ഏത് വെറൈറ്റി മീനുകൾക്കാണെങ്കിലും നല്ല ഇഷ്ടമുള്ള വാട്ടർ കണ്ടീഷനാണ് ഈ കാണുന്ന ആൽമണ്ട് ലീഫിൻ്റെ വാട്ടർ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സെവറത്തിന് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് ടാങ്കിലായിരിക്കും നമ്മൾ കീപ്പ് ചെയ്യുക. തൽക്കാലത്തേക്ക് നമ്മൾ എന്താ പറയുക, ഈ കാണുന്ന ടാങ്കിലോട്ട് മാറ്റിയിട്ടാണ്. നല്ല രസമുള്ളൊരു ഫിഷാണ് കേട്ടോ. ഇത്ര ലുക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ. നല്ല ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലുക്കാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സെവറം. കാണാനായിട്ട് നമ്മുടെ ഓസ്കാറിൻ്റെ ഒക്കെ പോലെയാണെങ്കിൽ കൂടിയിട്ടും നല്ല അടിപൊളി ലുക്കാണ് സെവറം. പൊക്കോ, ഇതിൽ മെയിലും ഫീമെയിലൊക്കെ ഉണ്ടെന്നുകൊണ്ട് നമുക്കറിയില്ല. എന്തായാലും വളർത്തി നോക്കുക തന്നെ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോ വെറൈറ്റികളും വളർത്തി പഠിക്കുക. എന്തായാലും നമ്മൾ ഫിഷിൻ്റെ മേഖലയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇവരിനൊക്കെ വളർത്തി സെറ്റാക്കുക, അതാണ് നമ്മുടെ പ്ലാൻ. കണ്ടില്ലേ, നോക്കി അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ പോട്ടയൊക്കെ ഇല്ലേ, അതായത് നമ്മുടെ പള്ളത്തി എന്നൊക്കെ പറയുന്ന മീൻ, അതിൻ്റെയൊക്കെ ലുക്ക് ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വയർ ലെഗ് ഉണ്ടെന്നുകൊണ്ട് ഇത് മെയിലാന്നുകൊണ്ട് ഇത് ഫീമെയിലാന്നുകൊണ്ട് കേട്ടോ. അറിയില്ല, നമുക്ക് എന്തായാലും അതിലോട്ട് വിടാം. ഇനി എത്ര കൂടി ഉണ്ട്, ഇനി ആകെ ഒരു നാലെണ്ണം കൂടി ഉള്ളോ, അവനോട് പിടിക്കാം. ഇവർ ഓസ്കാറിനെക്കാട്ടും ആക്റ്റീവാണ് കേട്ടോ. അതായത് ഓസ്കാറുകളിന് 20 എണ്ണം 30 എണ്ണത്തിനാണ് നമ്മുടെ ഒറ്റ കുരലിന് പിടിച്ചത്. ഇവർ നമുക്ക് അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഏകദേശം ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അതിനോട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഭയങ്കര ആക്റ്റീവാണ്, കണ്ടില്ലേ. അപ്പോൾ അവനും കൂടി നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെവറങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സെവറംസ്. അവർ ആ ടാങ്കിൽ ഹാപ്പി ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അവരവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് ആരിനെയാണ് നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് ഓസ്കാറുകളുടെ ബേബീസാണ് കേട്ടോ. അവരെവിടേക്ക് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അവരെ നമുക്ക് വേഗം ഓടിപ്പോയിട്ട് അൺബോക്സ് ചെയ്യാം. കാരണം അവർ ബേബീസാണ്, അധികം നേരം സ്ട്രെസ്സാക്കിയിട്ട് വെക്കാനായിട്ട് പറ്റില്ല. കണ്ടില്ലേ, കളറൊക്കെ കയറി വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഇവരെ നമ്മൾ സെയിലാക്കുന്നില്ല, കാരണം ഇവരെ നമുക്കൊന്ന് വളർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവരെ നമുക്കൊന്ന് വളർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടില്ലേ, കളറേഷനും കാര്യങ്ങളൊക്കെ കയറി വരുന്നുള്ളൂ. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. റെഡ് I ആണ്. ഇനി റെഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കയറി വരണം, അതാണ് നമ്മുടെ പ്ലാൻ. എനിക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഇഷ്ടം വളർത്താൻ oscar fish അങ്ങനത്തെ ഒരെണ്ണൊക്കെയാണ്. കാരണം പെല്ലറ്റ് ഫീഡ് ഉണ്ടെങ്കിലും, അതായത് നമുക്ക് ഒരു ദിവസം മീൻ കിട്ടിയില്ല, ചിക്കനായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൂടിയിട്ടും ഇവർക്ക് നമുക്ക് പെല്ലറ്റ് ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റും. അതാണ് ഇവരുടെ പ്രത്യേകത. നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് അലിഗേറ്റർകാരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെല്ലറ്റ് മണത്ത് പോലും നോക്കില്ല. അവർക്ക് ഇറച്ചി, മീൻ, ജീവുള്ള മീൻ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ തന്നെ വേണം. അപ്പോൾ നമ്മൾ ഇവരുടെ കവർ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മളെല്ലാവരും ഈ കാണുന്ന ഒറ്റ ടാങ്കിലോട്ട് ഇറക്കി വിടുകയാണ്. പിന്നീട് എന്താ പറയുക, ഓരോ ടാങ്കിൽ ഇത്ര പീസ് വെച്ചിട്ട് നമ്മൾ കൗണ്ട് ചെയ്ത് മാറ്റുട്ടാ. വാടാ വാടാ വാടാ. അയ്യോ അടിപൊളിയില്ലേ, നോക്കിയാ എന്തോരാ നോക്കി. അയ്യോ ഓസ്കാറിൻ്റെ കുട്ടികളുണ്ട, കറക്റ്റ് നമ്മുടെ വെള്ളക്കല്ലടകളുടെ പോലെ കാണാനായിട്ട്. ഒമ്പത് എന്ത് രസമാണ് കാണാനായിട്ട്. പൊക്കോ പൊക്കോ, ടാങ്കിലോട്ട് പൊക്കോ, ടാങ്കിലോട്ട് പൊക്കോ. അയ്യോ അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൗണ്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരിനൊക്കെ ഇങ്ങനെ വലുതാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രസമാണ്. അതേപോലെ തന്നെ ടാങ്കിൽ ഇങ്ങനെ മീനുകൾ നിറഞ്ഞെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും അടിപൊളി ലുക്കാണ്. ഇപ്പോൾ അയ്യോ അടിപൊളി, നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് ഇതൊക്കെ. അപ്പോൾ ഉണ്ടാകണ്ടില്ലേ, കുറച്ചും കൂടി ഉണ്ട്. നമ്മുടെ അനിയന് ഇടാൻ കൊടുത്താലും ബാക്കി നിനക്ക് ഇടണോ? അപ്പോൾ നമ്മുടെ അനിയന് കൊടുക്കാൻ കേട്ടോ, കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. ഇത്ര മീനോളം നമ്മൾ പിടിച്ചല്ലേ, ഇനി കുറച്ചാവും പിടിക്കട്ടെ. അവൻ നമ്മുടെ വീഡിയോകളിലൊക്കെ വന്നിട്ട് കുറേ കാലം ഇയാൾ വർക്കിൻ്റെ ഇടയിലാണ്, അതാണ്. പിടിച്ചാൽ കിട്ടുമെന്നറിയില്ലേ, കിട്ടണ്ടാ? അയ്യോ ഒറ്റ കുരലിനൊക്കെ ഇനും പിടിച്ചൊന്നുകൊണ്ട് കിട്ടാ. കിട്ടിയാ? കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ നമ്മുടെ അനിയനും അത്യാവശ്യം ഓസ്കാറുകളിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്പോ അടിപൊളി കേട്ടോ. അപ്പോൾ അവരെല്ലാവരും തന്നെ ഒരു കൂട്ടായിട്ട് നിൽക്കുകയാണ്.
വെള്ളം കുറച്ച് കളയണ.
കളഞ്ഞു കളഞ്ഞു കളഞ്ഞു, വെള്ളം വേണമെങ്കിൽ കുറച്ച് പുറത്ത് കളഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കളയണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിടിക്കാനുള്ള എളുപ്പത്തിനാണ്. പൊന്നിച്ചോ പൊന്നിച്ചോ പൊന്നിച്ചോ, മീൻ പോകാണ്ട് ഞാൻ നോക്കാം. നീ വെള്ളം പോയാ?
ഇല്ല, വെള്ളം പോയി.
ഇല്ല, കളഞ്ഞിട്ട് വെള്ളം പോയാലും കുഴപ്പമില്ല. കളഞ്ഞു കളഞ്ഞു. അപ്പോൾ നമ്മൾ മീനോട് പോവാണ്ട് ഉള്ള വെള്ളവും കാര്യങ്ങളൊക്കെ പതിയെ കളയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ടെമ്പറേച്ചറും കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാണ്ട് ഡയറക്റ്റ് എടുത്ത് വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഒരു 5-10 മിനിറ്റ് ഈ ടാങ്കിൽ തന്നെ കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവർ നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്. അപ്പോൾ പെട്ടെന്ന് ആക്റ്റീവ് അല്ലാത്ത ഫിഷുകളൊക്കെ വന്നാലാണ് നമ്മൾ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് കൊറിയറൊക്കെ ആയിട്ട് എടുക്കുന്ന സമയത്താണ് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കുറച്ച് നോക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇവർക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെരിഞ്ഞാലോ. അപ്പോൾ അതിൻ്റെ കൈ കുറച്ചുകൂടി വെള്ളം കളഞ്ഞോ.
കുറച്ച് വെള്ളം
അപ്പോൾ കുറച്ചുകൂടി വെള്ളം കളഞ്ഞിട്ട് നേരെ നമ്മുടെ കയ്യിലോട്ട് പോകുമ്പോൾ ശരിയാണ് കേട്ടോ. കളഞ്ഞോ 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 കളഞ്ഞോ, വരില്ല വരില്ല. ആ ഇനി നമ്മുടെ കയ്യിലേക്ക് വരുന്നോ, ഇനി മീനാവും പോവുക. അപ്പോൾ നമ്മുടെ കയ്യിലോട്ടാണ് പറഞ്ഞിട്ട് പോണത്.
എനിക്കിരാനോ
ചെരിഞ്ഞ് ചെരിഞ്ഞ് ചെരിഞ്ഞോ, ഒമ്പോ ഇതേ വരുന്നു. ഇനുണ്ടല്ലോ കുറേ ഇതാ കണ്ടില്ലേ. അത് നമ്മൾ ഓസ്കാർ കൂട്ടം ഇനുണ്ടയില് ഒരാളും കൂടി ഉണ്ട് വിട്ട് വിട്ട്.
പെട്ടു.
അപ്പോൾ നമ്മൾ ഓസ്കാർ കൂട്ടന്മാരിനെയൊക്കെ നമ്മൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവരിനൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ടാങ്കുകളിലോട്ട് മാറ്റേണ്ടതാ കണ്ടില്ലേ. അവരെല്ലാവരും അവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവന്മാരെ നമ്മൾ വേറെ ഫ്രിഡ്ജ് ബോക്സുകളിലേക്കൊക്കെ മാറ്റണതൊക്കെ അപ്ഡേഷനൊക്കെ ആയിട്ട് നമ്മൾ വേറെ വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗപ്പീസാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഗപ്പീസിൻ്റെ ക്വാളിറ്റി ഒക്കെ എന്താ പറയുക, നമുക്ക് കവറിൻ്റെ പുറത്തെടുത്ത് നോക്കണം കേട്ടോ. പ്ലാറ്റിനം റെഡും കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയിലുള്ളൊരു വെറൈറ്റി guppy ഇരിക്കുന്നുണ്ട്. അത് ഏതാണെന്നുള്ള കാര്യം ഞാൻ കാട്ടിത്തരാം. നമ്മുടെ വണ്ടിയിലുള്ളിരിക്കുന്ന വെറൈറ്റി guppy ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്യൂറി ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഗപ്പിയാണ് കേട്ടോ. അതായത് നമുക്കാണെങ്കിൽ മോൺസ്റ്റർ ബ്ലാക്ക് എന്നും പറയാം, അതുപോലെ തന്നെ ഫ്യൂരി ബ്ലാക്ക് എന്നും പറയാം. അതായത് പണ്ടത്തെ മോഡൽ ഫുൾ ബ്ലാക്കിൻ്റെ പ്രശ്നമുണ്ട്, മെയിൽസിന് ബോഡിക്ക് തിക്നെസ് കാണില്ല. ഈ ഫുൾ ബ്ലാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിക്കൊക്കെ ഹെവി തിക്നെസ് ആണ്. അതേപോലെ തന്നെ ഫീമെയിൽസ് നോക്കുക വെച്ചാൽ പക്ക ക്വാളിറ്റി ഉണ്ട്, ബ്രീഡിങ് സൈസാണ്. ഇപ്പോൾ നിങ്ങൾ വാങ്ങാച്ചാലും ബ്രീഡിങ് സൈസ് ആവേണ്ട കേസൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, പക്കയായിട്ട് കണ്ടീഷനായി സെറ്റായിട്ടുള്ള വിഷയമാണ് കേട്ടോ. അതേപോലെ തന്നെ കവറിൽ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക ഇവരിനൊക്കെ പുറത്തേക്കാക്കി ബേസിനിൽ ഇട്ടതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്യൂരി ബ്ലാക്ക് നമ്മൾ എവിടെ ഇറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കിലാണ്. വെള്ളമൊക്കെ ഉണ്ട്, നല്ല സെറ്റായി കിടക്കുന്ന വെള്ളമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിലോട്ട് ഇറക്കി വരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫ്യൂരി ബ്ലാക്കിൻ്റെ ഫീമെയിൽസ്. നിങ്ങൾ എടുക്കാച്ചാലും പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ബ്രീഡിങ് സൈസ് ബ്രീഡിങ് ക്വാളിറ്റി ഉള്ള ഫിഷുകളാണ് കേട്ടോ. അതും റേറ്റൊന്നും വലിയ റേറ്റൊന്നും വരുന്നില്ല. പെയറൊക്കെ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ അറിയണം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് മെല്ലേനെ കയ്യിലോട്ട് ഇട്ടിട്ട് ഒരു സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മെഷർ ചെയ്യാം കേട്ടോ. അയ്യോ നല്ല ആക്റ്റീവ് ആണ് ഇട്ട വഴിക്ക് തന്നെ അവന്മാരെല്ലാവരും പോയിട്ടുണ്ട്. അയ്യോ ഇതേ പോയി ഇതേ പോയി പോയി അല്ലേ. ഇതാണ് നമ്മുടെ ഫീമെയിൽ guppy വരുന്നത്. വയറൊക്കെ നോക്കിയേ പാറ്റാറായി സെറ്റായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എടുക്കുക വെച്ചാൽ നഷ്ടമില്ലാത്തൊരു സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ വരണ നമുക്ക് എന്താ പറയുക ടാങ്കിലോട്ട് വിടാം. മെയിൽസിന് നമുക്ക് നൈസായിട്ട് ഈ കാണുന്ന ഷോ ക്വാളിറ്റി ടാങ്കിലിട്ട് നോക്കാം കേട്ടോ. എന്നാൽ മാത്രമാണ് അവരുടെ ക്വാളിറ്റി കറക്റ്റ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മെയിൽസിന് നമുക്ക് മെല്ലേനെ പിടിക്കുന്ന കാര്യങ്ങൾ നോക്കാം. Males come on. ഏയ് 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 ഇതിൽ വേറൊരു ഫിഷ് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഓ ഈ ഫിഷിനെ നിങ്ങൾക്ക് അറിയോ? വാ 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 വാ. ഏയ് ഈ ഫിഷിൻ്റെ പേരാണ് നമ്മുടെ പാരഡൈസ് ഫിഷ് കേട്ടോ. പാരഡൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെറ്റകളുടെ ഒക്കെ പോലെ തന്നെയാണ് ബ്രീഡിങ് കാര്യങ്ങളൊക്കെ. പക്ഷേ നല്ല രസമാണ് ഇവരെ വളർത്താനായിട്ട്. അതുകൊണ്ട് നമ്മളൊരു പെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടേക്ക് മാറ്റിയിട്ട് ഈ ബേസിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇവരെ നമുക്ക് വേറെ ടാങ്കിലോട്ട് മാറ്റാം. അവിടെ എടുക്കട്ടെ തൽക്കാലം, അല്ലെങ്കിൽ നമ്മുടെ ഗപ്പികളെ കൊത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടില്ല ഇത് ടാങ്കിലേക്ക് എടുക്കുന്ന കാര്യം. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ ഫ്യൂരി ബ്ലാക്കിൻ്റെ മെയിൽസ് ആണ് കാണുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റി. ഞാൻ പറയണതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ്. നമുക്ക് മെല്ലേനെ ഇവരുടെ എടുത്തിട്ട് ഈ കാണുന്ന ഗ്ലാസ് ടാങ്കിലോട്ട് മാറ്റാട്ടാ. പൊക്കോ പൊക്കോ എല്ലാവരും പൊക്കോ, ഒരാൾ പോലും കവറിൽ കുടുങ്ങണ്ട. ആ നമ്മുടെ ഗപ്പീസിനൊക്കെ നമ്മൾ ഈ കാണുന്ന ഗ്ലാസ് ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവരുടെ സൈസ് നോക്കിയേ, സൈസും അതേപോലെ തന്നെ ബോഡി തിക്നെസ്സും കാര്യങ്ങളൊക്കെ നല്ല പക്ക ക്വാളിറ്റി ഐറ്റാണ്. ബ്രീഡിങ്ങിന് പറ്റിയ സൈസുമാണ് കേട്ടോ. ചെറിയ രീതിയിൽ ഇയറും വരുന്നുണ്ട് കേട്ടോ അവന്മാർക്ക്. അഡൾട്ട്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അതേപോലെ തന്നെ ചെറുതായിട്ട് അടിഭാഗത്ത് ബ്ലൂവും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. സോളിഡ് കളർ ഗപ്പികളുടെ കേസ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിൻ്റെ ഒരു ക്വാളിറ്റി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവരിനും ഈ കാണുന്ന ടാങ്കിലോട്ട് വിടാം കേട്ടോ. പൊക്കോ. ഒമ്പോ ബ്ലാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ബ്ലാക്ക്, തിക്ക് ബ്ലാക്കാണ് കേട്ടോ.
വാവ്, ഇപ്പോൾ ഇവരിന് നമ്മൾ നൈസായിട്ട് ഈ കാണുന്ന ടാങ്കിലോട്ട് അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അതിലേക്ക് എടുക്കട്ടെ കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റിനം റെഡ് ആണ്. പ്ലാറ്റിനം റെഡിന് നമുക്ക് ഈ ഷോ ക്വാളിറ്റി ടാങ്കിലിട്ട് നോക്കേണ്ട ആവശ്യമില്ല. കയ്യിൽ പിടിച്ചാലാണ് അവർ ഇയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കറിയുള്ളൂ. അപ്പോൾ നമുക്ക് മെല്ലെ അവരുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ പ്ലാറ്റിനം റെഡ്സിന് നമ്മൾ എന്താ പറയുക, കവറും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അവരിനോട് നമുക്ക് നോക്കാം കേട്ടോ. ഇവരെല്ലാം നല്ല കണ്ടീഷനായി കിട്ടുന്ന വിഷയമാണ്. അതിന് മുന്നിൽ വല്ല ഭീകരന്മാരും കിടക്കുന്നത് നോക്കട്ടെ കേട്ടോ. കാരണം ഇതിലാണ് നമ്മുടെ എൻലിച്ചറി സനകളുകൾ കിടന്നു പറഞ്ഞത്. അവന്മാർ ഇതിലിനി വല്ലവരും ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ഗപ്പികളുടെ കാര്യമൊക്കെ തീരുമാനമാവും. അതുകൊണ്ട് നമ്മളൊന്നും കൂടി ഒന്ന് നോക്കുകയാണ്. ഇല്ല അല്ലേ, ആരും കാണാനായിട്ടില്ല. ഇവന്മാർ ഈ ഫ്രിഡ്ജിൻ്റെ ഗ്യാപ്പിലും കാര്യങ്ങളൊക്കെ കയറിയിരിക്കും. ഇല്ല, കൺഫേം ആണ്, ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇതിലോട്ട് വിടാം കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലേനെ നമ്മൾ ഈ കാണുന്ന പ്ലാറ്റിനം റെഡ് ഗപ്പികളിനെയും ഇതിലോട്ട് വിടുകയാണ് കേട്ടോ. ഒമ്പോ നോക്കിയേ ഇയർ ക്വാളിറ്റിറാ, ഒരു രക്ഷയില്ലാത്ത ഇയർ ക്വാളിറ്റിയാണ് കേട്ടോ വരുന്നത്. നമ്മൾ മെല്ലേനെ എല്ലാവരും മാക്സിമം കയ്യിലെടുക്കാനായിട്ട് നോക്കാം. ഇതൊക്കെ കണ്ടില്ലേ, അയ്യോ നല്ല ഡംബോ ഇയറാണ് കേട്ടോ. അതായത് അവരുടെ ബോഡി തിക്നെസ്സും കാര്യങ്ങളൊക്കെ നോക്കിയേ, ഇനിയും ബോഡിയിൽ പ്ലാറ്റിനം അടിപൊളിയായിട്ട് ഫില്ലാവാനായിട്ടുണ്ട് കേട്ടോ. അതായത് ഇവർ ജുവനൈൽസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ ബോഡിയുടെ തിക്നെസ് കണ്ടില്ലേ, പക്കാ തിക്നെസ്സാണ് ബോഡിക്ക്. അപ്പോൾ അവരെ നമുക്ക് മെല്ലേനെ ടാങ്കിലോട്ട് വിടാം കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് ആരെയാണ് വിടാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫീമെയിൽസാണ്. അതുകൊണ്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിൽ ഒരുപാട് പണികൾ നമുക്ക് ബാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യലാണ്. ഇവരുടെ കൂടി കാട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാറ്റിനം റെഡ്സിൻ്റെ ഫീമെയിൽസിനോട് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫീമെയിൽസ് അമ്മ മെയിൽസിൻ്റെ പോലെയല്ല, ഫീമെയിൽസ് അങ്ങനെ കയ്യിൽ കിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് കളിച്ചിട്ട് കാര്യമില്ല. അതാ കണ്ടില്ലേ, നമ്മുടെ ഫീമെയിൽസിനോട് നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാം നല്ല ബ്രീഡിങ് സൈസ്, ബ്രീഡിങ് ക്വാളിറ്റി ഗപ്പീസാണ്. പൊക്കോ. അപ്പോൾ അവരിനും കൂടി നമ്മൾ നമ്മുടെ ടാങ്കിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ലിമിറ്റഡ് പേഴ്സ് ഉള്ളൂ, അതാണ് പ്രത്യേകത. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിമാനമൊക്കെ ഒന്ന് മൊത്തത്തിൽ അറേഞ്ച് ചെയ്യലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും, നമ്മുടെ Instagram ഫേസ്ബുക്ക് ഒന്നും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന മീനുകളൊക്കെ വാങ്ങാനായിട്ട് ഈ കാണുന്ന നമ്മളോട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇടാനായിട്ട് ആളും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.